ഇൻഡിഗോ വിമാന കമ്പനിയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി ഇന്നും തുടരുകയാണ്. അഞ്ചാം ദിവസവും തുടരുകയാണ്. UAE-യിലേക്കുള്ള വിവിധ ഗൾഫ് രാജ്യങ്ങളിലേക്കടക്കം ഇന്റർനാഷണൽ ഫ്ലൈറ്റ് സർവീസുകളെയും സമരം ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇന്നിപ്പോ പറയാനുള്ളത്. ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ദുബായിലേക്കുള്ള, അബുദാബിയിലേക്കുള്ള, റാസൽ ഖൈമയിലേക്കുള്ള, കുവൈറ്റിലേക്ക്, ദമാമിലേക്കും ഒക്കെയുള്ള ഫ്ലൈറ്റ് സർവീസുകളിൽ തടസ്സം നേരിടുന്നു. മണിക്കൂറുകളോളം ഫ്ലൈറ്റ് സർവീസുകൾ വൈകുന്ന കാഴ്ച ഇപ്പോൾ വിമാനത്താവളങ്ങളിൽ നിന്നും അനുഭവപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കോഴിക്കോട്ട് നിന്ന് ദുബായ്, അബുദാബി സർവീസുകൾ റദ്ദാക്കി എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഡൽഹിയിൽ നിന്നും ദുബായിലേക്ക് വരേണ്ട 6C 1461 എന്ന വിമാനം 6 മണിക്കൂറാണ് കഴിഞ്ഞ ദിവസം വൈകിയത്. കാലതാമസവും റീഷെഡ്യൂളിങ്ങും അന്താരാഷ്ട്ര ഫ്ലൈറ്റുകളിലേക്കും ബാധിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ ഇന്നലെ മാത്രം 550ഓളം ഫ്ലൈറ്റ് സർവീസുകളാണ് റദ്ദാക്കപ്പെട്ടത്. വിവിധ വിമാനത്താവളങ്ങളിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുടെ ചിത്രമാണ് പുറത്തു വരുന്നത്. യാത്രക്കാർ ലഗേജിന് മുകളിൽ ഉറങ്ങുകയും യാതൊരു തരത്തിലുള്ള വിവരങ്ങളുമില്ലാതെ അനിശ്ചിതാവസ്ഥയിലായിരിക്കുകയും ചെയ്യുന്ന കാഴ്ചകളാണ് മിക്ക വിമാനത്താവളങ്ങളിലും. ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇന്നലെ മുംബൈയിൽ 85 വിമാനങ്ങൾ, ബാംഗ്ലൂരിൽ 73 വിമാനങ്ങൾ, ഹൈദരാബാദിൽ 68 വിമാനങ്ങൾ, ചെന്നൈയിൽ 31 വിമാനങ്ങൾ, ഡൽഹിയിൽ 30 വിമാനങ്ങളും റദ്ദാക്കപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. യാത്രക്കാരോട് വ്യക്തമായിട്ടുള്ള ഒരു വിശദീകരണം ഇൻഡിഗോ നൽകുന്നില്ല എന്നുള്ളതാണ്. കാലാവസ്ഥാ ബുദ്ധിമുട്ടുകൾ, ടെക്നിക്കൽ പ്രശ്നം, അങ്ങനെയൊക്കെയുള്ള വിശദീകരണമാണ് നൽകുന്നത്. ചില വിമാനത്താവളങ്ങളിൽ ബഹളം വെക്കുന്ന യാത്രക്കാരോട് വിമാനം റെഡിയാണ്, പൈലറ്റ് ഇല്ല എന്നുള്ള മറുപടി വരെ ജീവനക്കാർ പറയുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇന്ത്യയിലെ വിമാന സർവീസുകളുടെ 65% കൈകാര്യം ചെയ്യുന്ന ഇൻഡിഗോ പോലെയുള്ള വളരെ വലിയ വിമാന കമ്പനിയിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നം മറ്റ് വിമാന കമ്പനികളെയും ബാധിക്കുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പാർക്കിംഗ് ബേകളിൽ പലതിലും ഇൻഡിഗോ ഫ്ലൈറ്റുകൾ കിടക്കുന്നതിനാൽ മറ്റ് വിമാന സർവീസുകൾക്കും വരാനുള്ള ഒരു ബുദ്ധിമുട്ട് അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. DGCA അധികൃതരുമായും വ്യോമയാന മന്ത്രിയുമായും ഇൻഡിഗോയുടെ മേലധികാരികൾ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇൻഡിഗോ വിമാന കമ്പനിയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് മുഖ്യ കാരണം ജീവനക്കാരുടെ ഷോർട്ടേജ് ആണ്, പൈലറ്റുമാരുടെ ഷോർട്ടേജ് ആണെന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. ഇൻഡിഗോ അത് പരസ്യമായി പറയാൻ വിസമ്മതിക്കുന്നുണ്ടെങ്കിലും പൈലറ്റുമാരുടെ അഭാവം വലിയ രീതിയിൽ ഫ്ലൈറ്റ് സർവീസുകളുടെ തടസ്സത്തിന് കാരണമാകുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. അടുത്തിടെ കൊണ്ടുവന്ന flight duty time limitation FDTL അനുസരിച്ച് പൈലറ്റുമാരുടെ വിശ്രമ സമയം നേരത്തെ അത് 36 മണിക്കൂറായിരുന്നു ആഴ്ചയിലെങ്കിൽ അത് 48 മണിക്കൂറാക്കി ഉയർത്തണം എന്നുള്ള മാറ്റമാണ് വന്നത്. ഇതുമൂലം പൈലറ്റുമാരുടെ ഷോർട്ടേജ് ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. പുതിയ വിശ്രമ നിയമം വരുമ്പോൾ കൂടുതൽ പൈലറ്റുമാരടക്കമുള്ള ജീവനക്കാരെ നിയമിച്ച് വിമാന സർവീസുകളുടെ തടസ്സങ്ങളടക്കം ഒഴിവാക്കാനായിരുന്നു വിമാന കമ്പനി ശ്രമിക്കേണ്ടിയിരുന്നതെങ്കിൽ ആവശ്യത്തിന് ജീവനക്കാരുണ്ടെന്നുള്ള ഒരു വിശദീകരണമാണ് ഇൻഡിഗോ നേരത്തെ നൽകിയിരുന്നത്. അതാണ് ഈ വലിയ പ്രതിസന്ധിയിലേക്കും ഫ്ലൈറ്റ് ഡിസ്റപ്ഷനിലേക്കും ഒക്കെ എത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫെബ്രുവരി 10-ഓടടുപ്പിച്ച് മാത്രമേ ഇൻഡിഗോയ്ക്ക് ഈ പ്രശ്നം പരിഹരിച്ചൊരു സാധാരണ സ്ഥിതി കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്കിപ്പോൾ പങ്കുവെക്കാനുള്ളത്.